നമ്മളുടെ സംസ്ഥാനത്തെ ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ ഗുണഭോക്താക്കളോട് ഷെയർ ചെയ്യാനുണ്ട്. 63 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സഹായ പദ്ധതി കൂടിയാണ് സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ. ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്കും സാമൂഹിക സുരക്ഷാ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവർക്കുമെല്ലാം 1600 രൂപ വീതം തന്നെയാണ് വിതരണം നടക്കുന്നത്. അതുമാത്രമല്ല, കുടിശ്ശികയുടെ ഒരു ഗഡു കൂടിയാണ് ഇനി ശേഷിക്കുന്നത്. ആ ഗഡുക്കളും ഇലക്ഷന് മുൻപ് നൽകുമെന്ന് സർക്കാർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ മാസം തന്നെ, പ്രത്യേകിച്ച് ദീപാവലി കൂടി വരുന്നത് കൊണ്ട് അത്തരമുള്ള ആഘോഷങ്ങളോടനുബന്ധിച്ച് ഈ തുക ഒരുമിച്ച് വിതരണം ചെയ്യുമോ, ഈ മാസം തന്നെ 3200 രൂപ ഉണ്ടാകുമോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. ചില ചാനലുകൾ വഴി ആ രീതിയിലൊക്കെ അറിയിപ്പ് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ മാസം അത്തരത്തിലൊരു വിതരണം ഉണ്ടാവില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. എല്ലാ മാസങ്ങളുടേതുപോലെ തന്നെ 1600 രൂപയായിരിക്കും നമ്മളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുക. കൈകളിലേക്കും 1600 രൂപയുടെ വിതരണമാണ് എത്തിച്ചേരുക. ഇനി കുടിശ്ശിക ഒരു ഗഡുവുണ്ട്, അത് പക്ഷേ വരുന്ന മാസം തന്നെ ഒരു പക്ഷേ നൽകി തീർക്കാനാണ് സാധ്യത. കാരണം കുടിശ്ശിക പരിപൂർണമായിട്ട് ഒഴിവാക്കി ഈ ഒരു ഇലക്ഷനെ നേരിടാനാണ് സർക്കാർ ഒരുങ്ങുന്നത്. ഇനി അത് മാത്രമല്ല, 2026 ജനുവരി ഫെബ്രുവരി മാസങ്ങളോടെ സർക്കാരിൻ്റെ വിവിധ ക്ഷേമ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലും അതോടൊപ്പം തന്നെ പുതിയ എന്തെങ്കിലുമൊക്കെ ജനാഭിപ്രായം, അതായത് പുതിയ പദ്ധതികളെ പറ്റി അല്ലെങ്കിൽ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രത്യേക അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇതെല്ലാം തന്നെ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള ജനഹിത സർവേ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജനുവരി മാസത്തോടെ ആരംഭിക്കുകയും ചെയ്യും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഇപ്പോൾ തന്നെ സർക്കാർ ഒരുക്കങ്ങൾ ആരംഭിച്ചു എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അപ്പോൾ ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ 63 ലക്ഷം വരുന്ന ആളുകൾക്കും സാധാരണഗതിയിലേതുപോലെ തന്നെയുള്ള വിതരണമായിരിക്കും. പ്രത്യേകിച്ച് ഈ ആഘോഷങ്ങളോടനുബന്ധിച്ചുള്ള അധിക വിതരണമൊന്നും ഉണ്ടാവുന്നതല്ല. 1600 രൂപ തന്നെയാണ് ഈ മാസം. തൊട്ടടുത്ത മാസങ്ങളിൽ പക്ഷേ കുടിശ്ശികയുടെ ഒരു ഗഡു കൂടി നൽകി ക്ഷേമ പെൻഷനിൽ സർക്കാർ വരുത്തിയിരുന്ന കുടിശ്ശിക പരിപൂർണമായിട്ട് ഇല്ലാതാക്കും. നിലവിൽ 5 ഗഡു കുടിശ്ശികയിൽ 4 ഗഡുക്കളും സർക്കാർ വിതരണം ചെയ്തിരുന്നു. വിവിധ വിശേഷ സമയങ്ങളിൽ ആ മാസത്തെ തുകയോടൊപ്പം ചേർത്താണ് വിതരണം ചെയ്തത്. അതുകൊണ്ട് തന്നെ പെൻഷൻ ഇരട്ടിയോളം ആ സമയത്തൊക്കെ ലഭിക്കുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വരുന്ന മാസങ്ങളിൽ ഈ തുക പരിപൂർണമായിട്ട് നൽകി തീർക്കും. ഗുണഭോക്താക്കൾക്ക് ആശ്വാസത്തിനുള്ള ആ വക തന്നെയുണ്ട്. ഇനി അതോടൊപ്പം തന്നെ സാധാരണ ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും തന്നെ ഇനിയൊരു നടപടിക്രമങ്ങളും പൂർത്തിയാക്കേണ്ടതില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വീഡിയോ വഴി അറിയിച്ചിരുന്ന വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടവർക്ക് അതിനുള്ള നിർദ്ദേശങ്ങൾ ലഭിക്കും. അവർ മാത്രം അത് സമർപ്പിച്ചാൽ മതി. ഇനി Mustering ചെയ്യാനുള്ളവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് സംവിധാനങ്ങളുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിൽ എല്ലാ മാസങ്ങളുടെയും 20-ന് മുൻപ് അക്ഷയ സെൻ്ററുകളിൽ എത്തിച്ചേർന്നാൽ പോർട്ടൽ ഓപ്പൺ ആയിരിക്കും, Mustering ചെയ്യാൻ സാധിക്കും. ഇനി അത് മാത്രമല്ല, ഈ രീതിയിലുള്ള കുറച്ച് അറിയിപ്പുകൾ കഴിഞ്ഞ ദിവസത്തെ നമ്മൾ നൽകിയതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേക്കുക. അപ്പോൾ ഈ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാന അറിയിപ്പുകളാണിത്. ഒരുപാട് ആളുകളുടെ സംശയം ഈ വീഡിയോയിലൂടെ മാറിയെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ സാധാരണഗതിയിൽ 20-നും 30-നും ഇടയിലുള്ള രീതിയിലാണ് പെൻഷൻ വിതരണം സർക്കാർ ആരംഭിക്കാറുള്ളത്.
അത് ആ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യത. ഇനി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പുതിയ എന്തെങ്കിലും തീരുമാനങ്ങൾ വന്നാൽ അത് ആ സമയം തന്നെ നമ്മൾ നിങ്ങളെ കൃത്യമായിട്ട് വീഡിയോയിലൂടെ അറിയിക്കുന്നതായിരിക്കും. ഇനി അതോടൊപ്പം തന്നെ നിലവിൽ 60 വയസ്സ് പൂർത്തിയാകുന്നവർ ഈ വാർദ്ധക്യകാല പെൻഷൻ സ്കീമിലേക്ക് അപേക്ഷ വയ്ക്കാതിരിക്കരുത്. എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അപേക്ഷകൾ ഒരുപാട് വൈകിക്കഴിഞ്ഞാൽ നമുക്ക് ആനുകൂല്യം ലഭിക്കുന്നതിനുള്ള കാലതാമസം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട് എന്നൊരു കാര്യം ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി വാർദ്ധക്യകാല പെൻഷൻ സ്കീമിലേക്കൊക്കെ അപേക്ഷ വെക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ടൊരു വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ചാനൽ വഴി ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ കൂടി കണ്ട് കാര്യങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുക. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.